ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിലെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞു കൂടുതൽ പേർ രംഗത്ത് ഒരു സംവിധായകൻ മോശമായി പെരുമാറിയെന്നും അന്ന് പരാതി നൽകാൻ മാർഗമുണ്ടായിരുന്നില്ലെന്നും നടി ഉഷ ഹസീന പറഞ്ഞു മൊഴികളും പരാതികളും ഗൗരവത്തോടെ സമീപിക്കണമെന്ന് സംവിധായകൻ ലിജോ ജോസ് പ്രതികരിച്ചു വിഷയത്തിൽ ഫിലിം ചേംബറിനുള്ളിൽ ഭിന്നത തുടരുകയാണ് ന്യൂസ് ദുരനുഭവങ്ങൾ ഉഷാ ഹസീന തുറന്നു പറഞ്ഞത് അന്ന് പരാതിപ്പെടാൻ മാർഗമുണ്ടായില്ലെന്നും പലരും ഇതേ പരാതി ഉന്നയിച്ചിരുന്നുവെന്നും ഉഷ എല്ലാം സഹിച്ചത് സാമ്പത്തിക ബാധ്യത കാരണമാണ് പിന്നെ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി വളരെ മോശമായി നമ്മളോട് പെരുമാറും നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാലും മോശമാണെന്ന് പറയും നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും സെറ്റിൽ അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ചെരുപ്പൂരി അടിക്കാൻ ചെരുപ്പൂരിക്ക് അതൊക്കെ വാർത്ത അന്ന് മീഡിയ ഒന്നും ഇല്ലല്ലോ നിശബ്ദത ഒന്നിനും പരിഹാരമല്ലെന്നും മൊഴികളും പരാതികളും ഗൗരവത്തോടെ സമീപിക്കണമെന്നും സംവിധായകൻ ലിജോ ജോസ് പല്ലിശ്ശേരി ഫേസ്ബുക്കിലായിരുന്നു പ്രതികരണം അതേസമയം സ്ഥാപക അംഗത്തിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെ അപലപിച്ച് സിനിമാ മേഖലയിലെ വനിതാ കൂട്ടായ്മ ഡബ്ല്യു സി സി രംഗത്തെത്തി വനിതകളെ അപമാനിക്കാനല്ല ഈ പഠനം ഉപയോഗിക്കേണ്ടതെന്നും ഡബ്ല്യു സി സി സിനിമയിൽ മാത്രമല്ല എല്ലായിടത്തും സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കണമെന്നായിരുന്നു ഗായിക ഉഷാ കുതുപ്പിന്റെ പ്രതികരണം അതേസമയം റിപ്പോർട്ടിൽ ഫിലിം ചേംബറിൽ കടുത്ത ഭിന്നത തുടരുകയാണ് മൊഴികൾ പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന ജനറൽ സെക്രട്ടറി സജി നന്ത്യാട്ടിന്റെ പരാമർശത്തിനെതിരെ അംഗങ്ങൾ രംഗത്തുവന്നു നിലപാട് ഔദ്യോഗികമാണോ എന്ന് ജനറൽ ബോഡിയിൽ സാന്ദ്ര തോമസ് ഉൾപ്പെടെയുള്ളവർ ചോദിച്ചു ഭിന്നത ശക്തമായതോടെ ഫിലിം ചേംബർ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട് റിപ്പോർട്ടിലുള്ള നിലപാട് അഭിനേതാക്കളുടെ സംഘടന അമ്മ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല ട്വന്റിഫോർ കൊച്ചി